Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥിനോട് മിനിസ്റ്റർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രഭാവതിയുടെ രീതികൾ അറിയാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഭാവതിയെ KDFിലേക്ക് പോകുന്നതിൽ നിന്നും തടയാതിരുന്നതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെനിക്കറിയില്ലായിരുന്നു മിനിസ്റ്റർ, ഞാൻ എങ്ങനെ അറിയാനാ, എന്തായാലും KDF ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പ്രഭാവതി മത്സരിക്കാമെന്ന് അങ്ങോട്ട് പറഞ്ഞത്. അതുകൊണ്ട് അവർ പ്രഭാവതിയെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു എന്ന്. ആ സമയം മിനിസ്റ്റർ ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ലേ? ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ചന്ദ്രോത്തുള്ളവരെല്ലാവരും നല്ല ഐക്യത്തിൽ തന്നെയായിരുന്നല്ലോ പോയിക്കൊണ്ടിരുന്നത്. അത് കണ്ടിട്ട് പാർട്ടിയിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കുടുംബത്തോട് അസൂയ വരെ തോന്നിയിട്ടുണ്ട്. ഇപ്പം എന്ത് പറ്റി, ആ ഐക്യമൊക്കെ പോയോ? നിങ്ങളുടെ കുടുംബം ഇപ്പോൾ നാല് രീതിയിലാണോ ചിന്തിക്കണേന്നൊക്കെ ചോദിക്കുമ്പം സിദ്ധാർത്ഥനക്ക് അതിനെന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ മിനിസ്റ്ററെ, ഇതിലൊന്നും എനിക്ക് കൂടുതലായിട്ട് ഇടപെടാൻ പറ്റില്ല. പ്രഭ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നോട് ചോദിച്ചിട്ടില്ല. എന്തായാലും ദേവിക മത്സരത്തിൽ ജയിച്ചിരിക്കും, ദേവികയെ ഞാൻ ജയിപ്പിക്കും. അത് ചെറിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല, വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ദേവികയെ ഞാൻ ജയിപ്പിച്ചിരിക്കുമെന്ന്. അത് കേട്ടതും മിനിസ്റ്ററിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ ഈ അനുസ്മരണ സ്ഥലത്തേക്ക് വരാനായിട്ട് റെഡിയാവുന്നുണ്ട്. അങ്ങനെ ബലരാമന്റെയും മീരയുടെയൊക്കെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, നോമിനേഷൻ കൊടുക്കാൻ പ്രഭാവതി പോയി കാണുമോ ചേച്ചി എന്ന് ചോദിക്കുമ്പം രാവിലെ തന്നെ പോകുന്ന പറഞ്ഞ് എന്തായാലും പ്രഭ ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവും, അതിനുശേഷം അനുസ്മരണ സ്ഥലത്തേക്ക് ചിലപ്പോൾ വരുമായിരിക്കും എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പ്രഭാവതിക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ നീ എന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുമ്പം അതൊന്നും അല്ല ചേച്ചി, ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ വരികയാണെങ്കിൽ മിക്കവാറും നമ്മളുടെ പ്രഭാവതി നോമിനേഷൻ കൊടുക്കില്ല എന്ന്. ആ സമയം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത എന്തെങ്കിലും പ്ലാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ, പ്രഭയെ ഉപദ്രവിക്കാനാണെന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, വേറൊരു മാർഗത്തിലൂടെ പ്രഭാവതിയുടെ നോമിനേഷൻ കൊടുക്കൽ തടയാനാണ് ഞങ്ങളുടെ പ്ലാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതി ത്യാഗരാജൻ പണ്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ചന്ദ്രമതി സാക്ഷി പറയാനായിട്ട് കോടതിയിൽ എത്താതിരിക്കാൻ വേണ്ടി ത്യാഗരാജന്റെ ആളുകളെ വിട്ട് ചന്ദ്രമതിയെ തട്ടിക്കൊണ്ടുപോയതും പിന്നെ തടവിൽ പാർപ്പിച്ചതും അവിടെ നിന്ന് ഗിരീഷിനും അവരൊക്കെ വന്ന് ചന്ദ്രമതിയെ രക്ഷിച്ചു കൊണ്ടുവന്നതൊക്കെ ചന്ദ്രമതി ഓർക്കുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, നീ പ്രഭാവതിയെ ഒരു രീതിയിലും ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ നിൽക്കരുത്. പ്രഭയും ദേവികയും ഒരുമിച്ച് മത്സരിക്കട്ടെ, അവരിൽ ആര് ജയിച്ചാലും നമുക്കത് സന്തോഷമല്ലേ, എന്തായാലും പ്രഭ MLA ആവണതും എനിക്ക് സന്തോഷം തന്നെയാണ്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്താ അങ്ങനെ ചിന്തിക്കണത്, അളിയന്റെ പാർട്ടി ജയിക്കണം എന്നല്ലേ ചേച്ചി ആഗ്രഹിക്കേണ്ടത്. അതുമാത്രമല്ല ഇന്നിപ്പോൾ തന്നെ കണ്ടില്ലേ, KDFന്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ലേ പ്രഭാവതിക്ക് അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ പറ്റാണ്ടായത്. ഇത് ശരിക്കും പ്രഭാവതിയുടെ അഹങ്കാരം തന്നെയാണ്. ആദ്യം തന്നെ MLA സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പ്രഭാവതിയുടെ പേരാണ് ഞാൻ നിർദ്ദേശിച്ചത്. അത് പാർട്ടിക്കാർക്ക് എല്ലാവർക്കും സമ്മതമായിരുന്നു. സിദ്ധാർത്ഥൻ സാറാണ് ഈ പ്രഭാവതിയെ വിളിച്ച് ഒരുപാട് സംസാരിച്ചത്. അന്ന് പ്രഭാവതി സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നു. രാഷ്ട്രീയത്തിലേക്കില്ല, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി നിൽക്കണമുള്ളൂ എന്ന്. പിന്നീടാണ് ദേവികയെ മത്സരിപ്പിക്കാൻ തീരുമാനമെടുത്തത്. അതിനുശേഷമാണ് പ്രഭാവതി ഈ KDFൽ പോയി മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതൊക്കെ അവരുടെ ചതിയല്ല ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതെന്തോ ആയിക്കോട്ടെ, എന്നാലും നമ്മളായിട്ട് പ്രഭയെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കരുത്. രണ്ടുപേരും മത്സരിച്ചിട്ട് ആരെങ്കിലും ഒരാൾ ജയിക്കൂലോ, എന്തായാലും എലക്ഷൻ കഴിയട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്പം തീരുമാനിക്കാമെന്ന്. എന്നാൽ നമുക്ക് പോവാൻ ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജൻ ചന്ദ്രമതിയും വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ മിനിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെയും ചന്ദ്രമതിയും ത്യാഗരാജനും ഒന്നും കണ്ടില്ലല്ലോ, അവരെന്താ ഇത്ര വൈകണേന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ വീട്ടിൽ നിന്ന് പുറപ്പെട്ടെന്നാണ് പറഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ അവരിവിടെ എത്തും. അവരിവിടെ എത്തിയാൽ നമ്മൾ അപ്പം തന്നെ നമ്മളുടെ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യും. അതിനുവേണ്ടി എല്ലാവരും തയ്യാറായിരിക്കുന്നുണ്ടെന്ന്. ഇതേ സമയം നോമിനേഷൻ കൊടുക്കാനായിട്ട് നമ്മളുടെ പ്രഭാവതി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പ്രഭാവതി ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഗിരീഷിനും രജനിയും അതുപോലെ ഭാർഗവിയൊക്കെ നോമിനേഷൻ കൊടുക്കാൻ അവിടെ കണ്ടേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ KDFൻ്റെ നേതാക്കളെല്ലാം പ്രഭാവതിയെ പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയെ കാണാഞ്ഞിട്ട് ഭാർഗവി പറയുന്നുണ്ട്, ഇതുവരെ പ്രഭക്കുഞ്ഞിനെ കണ്ടില്ലല്ലോ, നോമിനേഷൻ കൊടുക്കാനുള്ള സമയമായല്ലോ എന്ന്. ആ സമയത്താണ് പാർട്ടിയിലെ നേതാക്കളൊക്കെ അങ്ങോട്ട് വരുന്നത്. നേതാക്കളെ കണ്ടത് നമ്മളുടെ ഗിരീഷൻ ഓടിച്ചെന്ന് അവരെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ആ സമയത്ത് നേതാവ് ചോദിക്കുന്നുണ്ട് ഗിരീഷിനോട്, പ്രഭാവതി ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, മേഡം വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്, ഇപ്പം തന്നെ എത്തുമായിരിക്കും. ആ സമയം നമ്മളുടെ രജനി ഗിരീഷിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നാലും ഗിരി അമ്മയെ കണ്ടില്ലല്ലോ, അമ്മ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് കുറച്ചധികം സമയമായല്ലോ, ഇതുവരെ എത്താത്ത എന്താണെന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണേ, മേഡം എത്തേണ്ട സമയം കഴിഞ്ഞു, എന്തുകൊണ്ടായിരിക്കും മേഡം എത്താത്തതെന്ന് ചോദിക്കുമ്പം ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും ഗിരിയും രജനിയും അവിടുന്ന് പ്രഭക്കുഞ്ഞിൻ്റെ കൂടെ പോന്നാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്കിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും ഗിരി പ്രഭക്കുഞ്ഞിനൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറയണു. അങ്ങനെ ഗിരീഷൻ ഫോണെടുത്ത് പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നത് പ്രഭാവതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ്. അത് കേട്ടതും ഗിരീഷിനും രജനിക്കും അതുപോലെ പാർട്ടി നേതാക്കൾക്കൊക്കെ ഭയങ്കര ഒരു സംശയം വരുന്നുണ്ട്. അങ്ങനെ ഗിരീഷൻ ചെന്നിട്ട് പാർട്ടിയുടെ നേതാക്കളോട് പറയുന്നുണ്ട്, മേഡത്തെ വിളിച്ചിട്ട് മേഡത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചതി സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നേതാക്കൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ VDFൻ്റെ ആളുകൾ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോകുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, അതിനൊന്നും ഒരു സാധ്യതയില്ല, അങ്ങനെ ചെയ്യണേ എങ്ങനെയാണ്, എന്തായാലും VDFൽ അച്ഛനും എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. ആ സമയത്ത് ആ നേതാവ് പറയുന്നുണ്ട്, നേരത്തെയും സിദ്ധാർത്ഥൻ VDFൽ തന്നെയായിരുന്നല്ലോ, എന്നിട്ടല്ലേ VDFൻ്റെ ആൾക്കാർ പ്രഭാവതിയെ ആക്രമിച്ചത്, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നീക്കം ഇപ്പോഴും നടന്നിട്ടുണ്ടാവുമെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന്. ഇതൊക്കെ കേട്ടിട്ട് രജനിക്കും ഭാർഗവിക്കൊക്കെ ആണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, എന്നാലും അമ്മയെ ആരെങ്കിലും ആക്രമിച്ചു കാണുമോ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടുകൂടി നിൽക്കുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, രജനി നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, മേഡം ഇപ്പം തന്നെ വരുമായിരിക്കും, കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ടും വന്നില്ലെങ്കിൽ നമുക്ക് അന്വേഷിച്ച് പോകാമെന്ന്. ഇതേ സമയം നമ്മളുടെ ബലരാമൻ്റെ ഈ അനുസ്മരണ യോഗം തുടങ്ങാനുള്ള സമയമായി. ചന്ദ്രമതിയും ത്യാഗരാജനും എത്തി.
അവർ വന്നു കഴിഞ്ഞതും ദേവികയും അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ദേവികയെ കണ്ടതും ചന്ദ്രമതി ഓടി ചെന്നിട്ട് ദേവി അമ്മ വന്നില്ലേന്ന് ചോദിക്കുമ്പം അമ്മ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോവല്ലേ ആൻറ്റി, എന്തായാലും ആൻറ്റിയോട് പറഞ്ഞിരുന്നല്ലോ ഇന്നത്തെ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന്. അത് മാത്രമല്ല ഇതിപ്പോൾ VDFൻ്റെ പരിപാടിയല്ലേ, അതിൽ KDFൻ്റെ സ്ഥാനാർത്ഥി പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് KDFൻ്റെ നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ വിഷമിപ്പിക്കുന്നതിന് തുല്യമാവൂലേ, അതുകൊണ്ട് അമ്മ വരില്ല, എന്തായാലും അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും ആൻറ്റീന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, ബാലുവിനെ പ്രഭ സ്വന്തം സഹോദരനെ പോലെ കണ്ടിരുന്നേന്ന്. ആ സമയത്ത് ത്യാഗരാജൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ബാലുവിനെ സ്വന്തം സഹോദരനെ പോലെ കണ്ടുകൊണ്ടിരുന്ന പ്രഭാവതിയല്ലേ ഇപ്പോൾ KDFൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. അവരത് വെറുതെ പറയുന്നത്, അവർക്ക് ആത്മാർത്ഥമായിട്ട് അങ്ങനെ അളിയനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവരിന്ന് ഉറപ്പായിട്ട് ഇവിടെ വന്നേനെ, ഇന്നൊരിക്കലും നോമിനേഷൻ കൊടുക്കാനായിട്ട് പോവില്ലായിരുന്നു എന്ന്. പിന്നീട് യോഗം ആരംഭിക്കാറായി എന്ന് പറഞ്ഞതനുസരിച്ച് ദേവികയും ചന്ദ്രമതിയും അതുപോലെ ത്യാഗരാജനും എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് ആദ്യം തന്നെ പ്രസംഗിക്കാൻ പോകുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനാണ്. അങ്ങനെ സിദ്ധാർത്ഥൻ സ്റ്റേജിൽ കയറി മൈക്കെടുത്തിട്ട് പറയുന്നുണ്ട്, ഒരു നിമിഷം നമുക്ക് ബലരാമൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം, എന്നിട്ട് പരിപാടിയിലേക്ക് കടക്കാമെന്നും പറഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു നിമിഷം കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മളുടെ ചന്ദ്രമതിക്ക് ബലരാമൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥനും ബലരാമനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അന്ന് മരിക്കണതിന് മുമ്പ് ബലരാമൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, നാണക്കേടൊന്നുമില്ലാതെ കറ പുരളാത്ത ഒരു ജീവിതമായിട്ട് തന്നെ വേണം എനിക്ക് മരിച്ചു പോകാൻ, ഒരിക്കലും ഒരു ചീത്തപ്പേരോടുകൂടി മരിക്കാൻ ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞതും സ്വയം തോക്കെടുത്ത് വെടിവെച്ച് മരിക്കണതൊക്കെ ഇങ്ങനെ സിദ്ധാർത്ഥൻ ഓർക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ മനസ്സിൽ പറയുന്നുണ്ട്, എന്നാലും ബാലു നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്ത്, നീ എന്നെ വിട്ടുപോയിട്ട് ഒരു വർഷമായി, എനിക്കിത് സഹിക്കാൻ പറ്റണില്ല ബാലു, നീ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പ്രഭ ഒരിക്കലും KDFൻ്റെ സ്ഥാനാർത്ഥി ആവില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മിനിസ്റ്ററെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. മിനിസ്റ്റർ മൈക്ക് വാങ്ങിയിട്ട് ഒരുപാട് ഇങ്ങനെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സിദ്ധാർത്ഥൻ ചന്ദ്രമതിയെ പ്രസംഗിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി സ്റ്റേജിൽ കയറി വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും നിങ്ങളോട് പറയാനില്ല, ഒരുപാട് വർഷം ബാലു നിങ്ങളുടെ സഹപ്രവർത്തകനായിരുന്നു, അതുകൊണ്ട് തന്നെ ബാലു എന്നെ വിട്ടുപോയിട്ട് ഒരു വർഷമായി എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയണില്ല. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ ബാലുവിന് ഉണ്ടാവണമെന്നും പറഞ്ഞ് പ്രഭാവതി കരഞ്ഞുകൊണ്ട് മൈക്ക് സിദ്ധാർത്ഥൻ്റെ കൈ കൊടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നീട് പ്രസംഗിക്കാനായിട്ട് സിദ്ധാർത്ഥൻ വിളിക്കുന്നത് ദേവികേനെയാണ്. ദേവികയാണെങ്കിലും സ്റ്റേജിൽ കയറി വന്ന് മൈക്ക് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു അവസരത്തിൽ ഒരുപാട് പ്രസംഗിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, എന്തായാലും ബലരാമൻ അങ്കിള് എനിക്ക് എൻ്റെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്തായിരുന്നു, അങ്കിൾ ഈ സമയത്ത് നമ്മളുടെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വേദന എനിക്കുള്ളൂ, എന്തായാലും അങ്കിളിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേവികയും പോകുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥൻ മൈക്കെടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബാലു ഞാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന്. ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സഹോദര ബന്ധമായിരുന്നു. എനിക്ക് ബാലുവിനെ ഒരിക്കലും നഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ബാലു ഇല്ലാതെ ഒരു വർഷം കഴിഞ്ഞു എന്ന് ഓർക്കാൻ പോലും എനിക്ക് പറ്റണില്ല. ബാലു എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയത് തന്നെ എനിക്കൊരു വലിയ നഷ്ടമാണ്. ബാലു ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം തന്നെ ഈ ഒരു ചടങ്ങിൽ എൻ്റെ കുടുംബം മൊത്തം പങ്കെടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പ്രധാനമായിട്ടും എൻ്റെ ഭാര്യ പ്രഭാവതിക്ക്. പ്രഭയ്ക്ക് ബാലു സ്വന്തം സഹോദരനെ പോലെ തന്നെയായിരുന്നു. ആ ഒരു സ്നേഹവും കരുതലും പ്രഭയ്ക്ക് ബാലുവിനോടും ബാലുവിന് പ്രഭയോടും ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയാം, പ്രത്യേക സാഹചര്യത്തിൽ പ്രഭയ്ക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്ന്. സമയത്ത് നമ്മളുടെ ത്യാഗരാജൻ അവിടെ ഇരുന്ന് മനസ്സിൽ പറയുന്നുണ്ട്, പ്രഭയ്ക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് വേറെ ഒന്നുകൊണ്ടുമല്ല, നോമിനേഷൻ കൊടുക്കാൻ പോയിട്ടൊന്നുമല്ല. അവരിന്ന് നോമിനേഷനും കൊടുക്കൂല, പരിപാടിയിലും പങ്കെടുക്കൂല. ഇനിയിപ്പോൾ അവരെ ജീവനോടെ സിദ്ധാർത്ഥൻ കാണുമെന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ത്യാഗരാജൻ ഓരോന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ത്യാഗരാജൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. വേഗം തന്നെ ത്യാഗരാജൻ ഫോൺ നോക്കുമ്പോൾ അരുന്ധതി മേഡം ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. വെളിയിൽ ചെന്നതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, എന്താ ഈ ത്യാഗരാജ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം, മേഡം ഒന്നുകൊണ്ടും ടെൻഷനാവണ്ട, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ടെന്ന്. അത് കേട്ടതും അരുന്ധതി പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പോൾ എന്തായാലും ഇന്ന് പ്രഭാവതി നോമിനേഷൻ കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായില്ലേ എന്ന് ചോദിക്കുമ്പം, ഇനിയും മേഡത്തിന് സംശയമുണ്ടോ, ഇന്നെന്തായാലും പ്രഭാവതി നോമിനേഷൻ കൊടുക്കാൻ പോകുന്നില്ല എന്ന്. ആ ഞാനത് അറിയാൻ വേണ്ടിയാണ് ത്യാഗരാജനെ വിളിച്ചതെന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇവിടെ മീറ്റിംഗ് തുടങ്ങി മേഡം, എന്തായാലും ഞാൻ ഫോൺ വയ്ക്കുക, പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ നന്ദൻ ഇങ്ങനെ പാർട്ടി ഓഫീസിൻ്റെ വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ നന്ദൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. ഫോൺ എടുത്തതും വിളിക്കുന്നത് രജനി ചേച്ചി ഹലോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ ചേച്ചി അമ്മ നോമിനേഷൻ കൊടുത്തു എന്ന് ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, നന്ദു ഒരു പ്രശ്നമുണ്ട്, അമ്മ ഇതുവരെ നോമിനേഷൻ കൊടുക്കാനായിട്ടും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന്. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, അമ്മ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോരൂന്നാലോ പറഞ്ഞാൽ പിന്നെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ഒന്നും അറിയില്ല നന്ദു, അമ്മ ഇതുവരെ എത്തിയിട്ടില്ല, അമ്മയെ വിളിച്ചിട്ടാണെങ്കിൽ അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫാ, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് തോന്നണു. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, എന്ത് ചതി നടക്കാനാ, ഇവിടെ VDFൻ്റെ നേതാക്കളെല്ലാം ഈ ഹാളിലുണ്ട്, പിന്നെ എന്ത് ചതിയാ ചേച്ചി നടക്കണേന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും എനിക്കറിയില്ല നന്ദു, എന്തായാലും അമ്മ ഇവിടെ എത്തിയിട്ടില്ല, വീട്ടിലും അമ്മയില്ല, ഇവരിപ്പോൾ പോയി വീട്ടിൽ അന്വേഷിച്ചിരുന്നു, വീട്ടിൽ ആരുമില്ല, വീട് പൂട്ടിയിട്ടേക്കുക, ഇനി അമ്മയ്ക്കിത് എന്ത് സംഭവിച്ചോന്ന് അറിയില്ലല്ലോ നന്ദു എന്ന് പറയുന്നു. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ചേച്ചി ടെൻഷൻ ആവാതിരിക്കുക, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം, എന്തായാലും തൽക്കാലം ചേച്ചി ഇത് അച്ഛനെ വിളിച്ചറിയിക്കണ്ട, അച്ഛനാകെ ടെൻഷനാവും, ഇപ്പം അച്ഛൻ മീറ്റിങ്ങിലാണെന്ന് പറയുന്നു. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അച്ഛൻ മീറ്റിങ്ങിലാന്ന് പറഞ്ഞിട്ട് എന്താ നന്ദു കാര്യം, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛനറിയണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം, ചേച്ചി സമാധാനമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് നന്ദു വേഗം തന്നെ ദേവികയുടെ അടുത്ത് ചെന്നിട്ട്, ദേവി ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദു, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഏയ് പ്രശ്നമൊന്നുമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോകണം, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോകുന്നുണ്ട്. നന്ദു അങ്ങനെ ബൈക്ക് ഓടിച്ച് പോണ സമയത്ത് മനസ്സിൽ ഓർക്കുന്നുണ്ട്, നേരത്തെ അമ്മ ദേവിയായിട്ട് ഭയങ്കര വഴക്കായിരുന്നു. പിന്നീട് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേവിയുമായിട്ട് ഭയങ്കര സ്നേഹത്തിലായി. പിന്നെ ദേവിയെ എപ്പോഴും സ്നേഹത്തോടു കൂടി മാത്രമേ അമ്മ കണ്ടിട്ടുള്ളൂ. സ്വന്തം മകളുടെ സ്ഥാനത്തായിരുന്നു ദേവി. പിന്നെ പെട്ടെന്ന് തന്നെയാണ് എല്ലാം തകിടം മറിഞ്ഞത്. അന്ന് എല്ലാ വഴക്കുകളും കഴിഞ്ഞ് അമ്മ ദേവികേനെയും നന്ദുവിനെയും ചേർത്ത് പിടിച്ചതും ദേവികയെ മുത്തം കൊടുത്തതൊക്കെ നന്ദു ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതൊക്കെ ഓർത്തിട്ട് നന്ദുവിനാണെങ്കിൽ ഭയങ്കര സങ്കടം വന്ന് നന്ദു ഇങ്ങനെ പോണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.